എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരുന്നതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തേക്കുന്ന സൈക്കിളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഓർഡർ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയില്ല. എന്താ പറയുക, 2-3 ആഴ്ച, അതായത് ബർത്ത്ഡേക്ക് മുമ്പ് നമ്മൾ ഓർഡർ ചെയ്തതാണ്. പക്ഷേ ബർത്ത്ഡേയുടെ ആ സമയത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, കിട്ടിയില്ല. പിന്നെ ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് രണ്ടാമത് ഓർഡർ ചെയ്തിട്ട് വന്നേക്കുന്ന സൈക്കിളാണ് കേട്ടോ. കടയിൽ ഈ സൈക്കിളിന് 2500 രൂപയാണ്. അപ്പോൾ ഇങ്ങനെ ഓൺലൈനിൽ കണ്ടപ്പം ഇതിന് 800 രൂപയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്സുകളാണ് ഇങ്ങനെ പുറത്തെടുത്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് സൈക്കിള് ചവിട്ടാനായിട്ട്. പോളൂന് വലിയ സൈക്കിളുണ്ട്. അപ്പോൾ ആ സൈക്കിള് ഉന്തിക്കൊണ്ട് നടക്കുകയും അതിന് മുകളിൽ ഇങ്ങനെ കയറി ഇരിക്കലൊക്കെയാണ് അച്ഛൻ്റെ പരിപാടി. അപ്പോൾ ഇനിയിപ്പോൾ ഈ പുതിയ സൈക്കിൾ കിട്ടുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ പാർട്സ് കിട്ടിയിട്ടും അത് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കലാണ് പണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേ കണ്ടോ, അപ്പോൾ ടയറെടുത്ത് കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ എല്ലാ പാർട്സും ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ അതേ അതിൻ്റെ ഫ്രണ്ട് വീലാണ് ആ കാണുന്നത്. ആ ഫ്രണ്ട് വീൽ അവൻ ഉരുട്ടി നോക്കുന്നതാണ്. അപ്പോൾ പോളു ആണെങ്കിലും ഇതെല്ലാം കണ്ടിട്ട് ഇതെങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് ഇതെല്ലാം എടുത്തൊന്ന് ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ പോള് പറയുന്നത് പോളുവിന് ഇനി ആ സൈക്കിൾ വേണ്ട, ഈ സൈക്കിൾ മതി എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ സൈക്കിള് എടുത്ത് നോക്കുന്നതാണ്. അപ്പം എല്ലാ പാർട്സും തന്നെ ഉണ്ട്. പിന്നെ ബാക്കിലിങ്ങനെ പിടിച്ച് തള്ളാവുന്ന അത് നമ്മൾ വേണ്ടാന്ന് വെച്ചു. അപ്പം അത് ഈ ഒരു സൈക്കിളിൽ ഇല്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ എല്ലാം കൂടി അയച്ചിട്ടിത് ഫിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓരോ പാർട്സും ഓരോരുത്തർ എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ദേ അച്ചുവിന് സൈക്കിളിൻ്റെ സീറ്റ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ദേ സീറ്റും കൊണ്ട് ആൾ പോവാണ്. അച്ചൂസ് ഇവിടെ സീറ്റിൽ കയറി ഇരിപ്പായി. അടുത്ത ആൾ ടയർ എടുത്തേക്കണേ, അത് ടയർ കറക്കലാണ്. സുദർശന ചക്രം പോലെ ഇരുന്ന് കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അച്ചുവിന് എന്തായാലും സീറ്റ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ്റെ സൈക്കിളാ? ബർത്ത്ഡേയുടെയാ? ആണോ? ഇപ്പോഴാണല്ലോ സൈക്കിള് വന്നത്. ഏ, നീ എങ്ങടെ പോണേ? ഞാൻ ഒന്നും എടുക്കണില്ല. ഞാൻ അപ്പ പറഞ്ഞിട്ട് വീഡിയോ പിടിക്കുന്നതാ. ദേ ഇവിടെ ചേട്ടന്റെ കസർത്തന വേറെ. അതെ,
Super hero.
ആ
പോളു ഈ ടയർ വെച്ച് കുറേ നേരം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടായി കേട്ടോ. പിന്നെ
എന്താ സൂപ്പർ ഹീറോ നോക്ക്, കണ്ടോ? ആ, ഇനി അച്ഛനും അങ്ങടെ പോണ്ടേ? ഏ,
Fan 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 fan
അവിടെ വന്നിരിക്കാണ്, connect ചെയ്തില്ല Achu.
അതടിയില്ല, ഇതടിയാണ്.
fan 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 fan.
ആ ഇരിക്കേ,
അപ്പോൾ ദേ ചേട്ടൻ ചെയ്യണ പോലെ അച്ഛനും ചെയ്യാനായിട്ട് ദേ ടയർ എടുത്തുകൊണ്ട് വന്നേക്കാണ് കേട്ടോ.
കാണിക്കണം.
അവിടെ അപ്പൊ പിന്നെ ഇതൊക്കെ എടുത്ത് കളയാം.
അങ്ങനെ ആ സൈക്കിളിൻ്റെ എല്ലാ കവറും ഇങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ പാർട്സുകൾ. ഇനി ഇത് ചേട്ടൻ ഫിറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ ഈ സൈക്കിള് ഫിറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ സീറ്റിങ്ങിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. സീറ്റിങ് കറക്റ്റായിട്ട് അങ്ങോട്ട് ഇരിക്കുന്നുണ്ടായില്ല. പിന്നെ കുഞ്ഞ് കയറിയിരുന്ന് ഓടിച്ചു നോക്കി. അപ്പോൾ അവന് ചവിട്ടി അങ്ങ് മറയ്ക്കാനായിട്ടങ്ങ് ഇച്ചിരി പൊക്കം കൂടുതലുണ്ട്. അതുപോലെ തന്നെ ആ സീറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സൈക്കിള് ഉപയോഗിച്ചില്ല കേട്ടോ. ജസ്റ്റ് കുഞ്ഞിനെ ഒന്ന് ഇരുത്തി നോക്കി, അതിൻ്റെ ഹോള് അടിച്ചതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെ ഇരിക്കുമ്പോൾ ഒരു പേടി അത് വീഴുമെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ സൈക്കിള് ഉപയോഗിച്ചില്ല. തിരിച്ച് അതേപോലെ തന്നെ പാക്ക് ചെയ്ത് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ അച്ചുവിൻ്റെ സൈക്കിളിൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അച്ചുവിൻ്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് അങ്ങനെ പോയി. ഇനി വേറൊരു സൈക്കിള് വാങ്ങണം. പിന്നെ പുതിയ വീട്ടിൽ ചെന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.